I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe so.
Hi guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. എന്റെയും സിസ്റ്ററിന്റെയും ധൈര്യം അപാരം തന്നെ. എന്താണെന്നോ, എല്ലാവരും പേടിക്കുന്ന കാശ്മീരിൽ ഞങ്ങൾ പോയെന്നേ. അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ തലക്കെട്ടായ കാശ്മീരിൽ പോയി ഒരാഴ്ച കറങ്ങിയതിന്റെ ആനന്ദ നിർവൃതിയിലാണ് ഞങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു 50 വർഷം മുമ്പേ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു കാശ്മീരിലൊന്ന് പോകണമെന്ന്. സിനിമയിലും മറ്റും കാശ്മീരിന്റെ പ്രകൃതി ഭംഗി കാണുമ്പോൾ ശരിക്കും കൊതിച്ചു പോയിട്ടുണ്ട്. ഹിന്ദി മൂവീസിലെ ഒരുപാട് മൂവീസിലെല്ലാം കാശ്മീരിന്റെ ഭംഗി മുഴുവനും ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും റിയൽ ആണോന്ന് അറിയണമെന്നൊക്കെ വിചാരിച്ച് ആഗ്രഹമുണ്ടായിരുന്നു പോകാനായിട്ട്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ കാശ്മീരിനൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടല്ലോ, പാകിസ്ഥാനുമായി കാശ്മീരിനെ ചൊല്ലിയുള്ള യുദ്ധം. അപ്പം പിന്നെ അവിടെ പോകാനായിട്ട് ഭയങ്കര പേടിയൊക്കെ ആയിപ്പോയി. ചെറിയ പ്രായമല്ലായിരുന്നോ. എനിവേ, ഇന്ന് ഞാനും സിസ്റ്ററും കൂടി കാശ്മീരിന് പോയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചു. ചിലരൊക്കെ ഞങ്ങൾ കാശ്മീരിന് പോവുകയാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ നേരിട്ട് ചോദിച്ചാണേ, നിങ്ങൾ തിരിച്ചു വരുമോ എന്ന്. അപ്പോൾ ഞങ്ങൾ സസുഖം ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഇപ്പോഴെങ്കിലും ഈ കാശ്മീരിലൊന്ന് പോകാനിടയായല്ലോ എന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇവിടെ ഒന്ന് പോയി ദൈവം ആവോളം കനിഞ്ഞു നൽകിയിരിക്കുന്ന ഈ ഭൂപ്രദേശത്തെ ഒന്ന് കാണുക തന്നെ വേണം കേട്ടോ. കാശ്മീരിൻ്റെ മുഴുവൻ ടൂർ കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടാമെന്ന് കരുതിയാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഞാൻ അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഇടണമെങ്കിൽ ഒരു വീഡിയോയിലൊന്നും ഒതുങ്ങത്തില്ല. ഞാൻ നേരിട്ട് കണ്ട കാഴ്ചകളുടെ ഒരംശം മാത്രമേ എൻ്റെ ക്യാമറയിൽ പകർന്നിട്ടുള്ളൂ. നമ്മൾ ഈ ക്യാമറയിൽ എടുക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ. റിയലായിട്ട് കാണുമ്പോൾ അതിനെന്തോ ഒരു ഭംഗിയാണെന്നറിയോ. ഞാൻ വിചാരിക്കുമായിരുന്നു ഒരിടത്തോട്ട് തന്നെ 3-4 ക്യാമറകൾ ഇങ്ങനെ തിരിച്ചു വെച്ച് എടുത്താൽ മാത്രമേ ഇതിൻ്റെ മുഴുവൻ ഭംഗിയും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനായിട്ടല്ലായിരുന്നു, എനിക്കിതെല്ലാം ഒന്ന് കാണാനായിട്ട് ഞാനെങ്ങനെ അന്തം വിട്ടങ്ങ് നിന്ന് പോയെന്നുള്ളതാണ്. എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. ഭയങ്കര മലകളും താഴ്വരകളും പച്ചപ്പും അയ്യോ പൈൻ ട്രീസും കുന്നുകളും അരുവികളും എല്ലാമായിട്ടൊരു അപാര ഭംഗി തന്നെയാണ്. ഏതാണെങ്കിലും എൻ്റെ ക്യാമറയിൽ പതിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാം കേട്ടോ. ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ ധൈര്യമായിട്ട് പോന്നേ, ഒട്ടും പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ഞങ്ങൾ വീണ വേൾഡിൻ്റെ പാക്കേജിലാണ് പോയത്. ഏറ്റവും നല്ലത് നമ്മൾ ഏതെങ്കിലും ഒരു ടൂർ പാക്കേജ് എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളും ട്രാൻസ്പോർട്ടേഷനും എല്ലാം നല്ല കോസ്റ്റ്ലി തന്നെയാണ്. അവർ വായി വരുന്നതാണ് അവർ കോസ്റ്റ് പറയുന്നത്. അപ്പം നമ്മളൊരു പാക്കേജ് എടുത്ത് പോയിരുന്നാൽ അത് നല്ലതായിരിക്കും. വീണ വേൾഡ് വഴിയാണ് ഞങ്ങൾ പോയത്. നല്ല ഉഗ്രൻ സർവീസായിരുന്നു കേട്ടോ. 3 നേരം ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആൻഡ് ഡിന്നർ അവർ എല്ലാ ദിവസവും, അതിൻ്റെ കൂട്ടത്തിൽ ചായയും കടിയും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ ട്രാൻസ്പോർട്ടേഷനും താമസവും എല്ലാം വളരെ നല്ലതായിട്ട് തന്നു. അതുപോലെ തന്നെ നമുക്ക് ചിലയിടത്തൊക്കെ കയറാനായിട്ട് അഡ്മിഷൻ ഫീ ഒക്കെ വേണമായിരുന്നു. അതെല്ലാം അവരതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ടൂർ പാക്കേജൊക്കെ എടുക്കുമ്പോഴുണ്ടല്ലോ, വില കുറഞ്ഞതെന്നും പറഞ്ഞ് നോക്കി എടുക്കരുത്. ടൂർ പാക്കേജിലെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയി പോകും കേട്ടോ അവിടെ ചെന്നെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ നിന്നും ബോംബെക്ക് പോയി. ബോംബെയിൽ നിന്ന് പിന്നെ നേരെ ശ്രീനഗറിന് ഫ്ലൈറ്റാണ് എടുത്തത്. ഞങ്ങൾ ഓഗസ്റ്റ് അവസാനമാണ് പോയത്. അതുകൊണ്ട് കാശ്മീരിൽ മഴക്കാലമായിരുന്നു. മഴയെന്ന് പറഞ്ഞാൽ വെറും ചാറ്റൽ മഴയായിരുന്നു. നമുക്കൊരു ചെറിയ കുടയോ അല്ലെങ്കിൽ ഒരു റെയിൻകോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഇട്ട് രക്ഷപ്പെടാം കേട്ടോ. അതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ലായിരുന്നു. അവിടെ 2 ദിവസം ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഞങ്ങൾ ഓടി. പക്ഷേ കോടമഞ്ഞ് കാരണം ഒത്തിരി മലകളുടെ മുകളുകളൊന്നും കാണാനായിട്ട് സാധിച്ചില്ലെന്നുള്ളതാണ്. കോടമഞ്ഞ് അങ്ങ് നിറഞ്ഞു നിൽക്കുക. അതുപോലെ തന്നെ സ്നോ ഒട്ടും ഇല്ലായിരുന്നു. നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള നല്ല ക്ലൈമറ്റായിരുന്നു. ചൂടുമില്ല തണുപ്പുമില്ല, നല്ല ക്ലൈമറ്റായിരുന്നു. സ്നോ ഒട്ടും ഇല്ലായിരുന്നു. എനിവേ ഞങ്ങൾ സ്നോ ഇല്ലാത്ത സമയം തന്നെ നോക്കിയാണ് പോയതും. കാരണം അമേരിക്കയിൽ സ്നോ കണ്ട് മടുത്തതാണ്. പക്ഷേ സ്നോയുടെ സീസണിൽ പോയെന്നാലും അപാര ഭംഗിയായിരിക്കും കേട്ടോ. ഈ മലകളെല്ലാം ഇങ്ങനെ സ്നോയിൽ മൂടിക്കിടന്നിട്ടേ ഒരുപാട് ആക്ടിവിറ്റീസും ഉണ്ട് സ്നോ സമയത്ത് പോയെന്നാൽ. ശ്രീനഗർ ഒരു ചെറിയൊരു എയർപോർട്ടാണ്. ഈ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഫോട്ടോ ഒന്നും എടുക്കാൻ കഴിയത്തില്ല. കാരണം ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് അനുവദനീയമല്ല. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും കുറേ ഒരു ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തോളം നമുക്ക് ഫോട്ടോ ഒന്നും ഞങ്ങൾ എടുത്തില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകണ്ടല്ലോ എന്നും വെച്ചോണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് Kashmir is the paradise on earth എന്ന്. അപ്പോൾ അവർ എല്ലാവരും അംഗീകരിച്ചൊരു കാര്യമാണ് ഇത്, Kashmir is the paradise എന്ന്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വഴിനീളെ പട്ടാളക്കാരെ കാണാം കേട്ടോ. എല്ലാവരുടെ കയ്യിലും നല്ല തോക്കൊക്കെ ഉണ്ട്. എല്ലാം അവർ നല്ല ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള ഡ്രസ്സും ഒക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ നടക്കുന്നു. ഞങ്ങൾക്ക് അവരെയൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു ഭയം തോന്നി. പക്ഷേ അവിടുത്തുകാർക്കൊന്നും ഒരു ഭയവും ഇല്ല, പേടിയില്ല, ഒന്നുമില്ല. റോഡ് ക്രോസ് ചെയ്യാനും എല്ലാം ഈ പട്ടാളം എല്ലാം ഉണ്ട്. പക്ഷേ അവർക്കൊരു പേടിയും ഭയവും ഇല്ലായിരുന്നു. ആദ്യത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഈ പട്ടാളക്കാരെ കണ്ടിട്ടൊരു പേടിയും ഒന്നുമില്ല. അവർ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് ഒത്തിരി നല്ലൊരു കാര്യമാണ്. എനിവേ നമുക്ക് ഈ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയുണ്ടല്ലോ, വൺ വേ ആണ്. നല്ല ക്ലീൻ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു പോട്ട് ഹോൾസ് ഒന്നും ഒരു കുഴിയും ഒന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വഴിയാണ് കാണുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പോരുമ്പോഴേതിന് തന്നെ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ദൂരെ മലകളും അതുപോലെ തന്നെ ലേക്കുകളും തോടോ ആറോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒഴുകുന്നത് കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ ശ്രീനഗറിൽ തന്നെ താമസിച്ചു. ഇവിടുത്തെ അതിപ്രധാനമായിട്ടുള്ള ഒരു ലേക്കാണ് ദൽ. ദല്ലെന്ന് പറഞ്ഞാൽ തന്നെ ലേക്ക് എന്നാണ് ഇവിടെ കാശ്മീരിൽ അർത്ഥം. dallake ജമ്മു ആൻഡ് കാശ്മീരിലെ സെക്കൻഡ് ലാർജസ്റ്റ് ലേക്കാണ്. കാശ്മീരിൽ വരുന്നവരെല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ് ഈ dallake. ഈ ലേക്കിനെ കാശ്മീരിൻ്റെ കിരീടത്തിലെ രത്നമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്രയ്ക്കും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ലേക്കാണിത്. അതുപോലെ dallake ശ്രീനഗറിൻ്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ലേക്കിനകത്ത് താമരകളുടെ തടാകവുമുണ്ട്. ദേ നോക്കിക്കേ, ധാരാളം താമരപ്പൂക്കൾ കാണാം. ഞാൻ ദൂരെ നിന്നാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി ചെറുതായിട്ടാണ് കാണുന്നത്. പക്ഷേ ധാരാളം താമരയുണ്ട്. ഇവിടെ ഫേമസ് ആണ്, താമരപ്പൂക്കൾക്ക് ഫേമസ് ആണ്. ഈ ലേക്കിൻ്റെ ബ്യൂട്ടി ഒന്ന് ആസ്വദിക്കുക തന്നെ വേണം. ഇവിടെ ഹൗസ് ബോട്ട് ഇങ്ങനെ തൊട്ടടുത്തടുത്തടുത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ദൽ ലേക്കിൻ്റെ ഒരു സൈഡ് മുഴുവൻ ഹൗസ് ബോട്ട്സും മറ്റേ സൈഡ് മുഴുവൻ shikara ബോട്ട്സുമാണ്. ഈ shikara ബോട്ട്സിൽ കയറിയാണ് നമ്മൾ ഹൗസ് ബോട്ടിലോട്ട് വരുന്നത്. ഓരോ ഹൗസ് ബോട്ടിനും പ്രത്യേകം പ്രത്യേകം പേരുകളുമുണ്ട്. പിന്നെ ഈ ഹൗസ് ബോട്ടിൽ ചിലതിലൊക്കെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും താമസിക്കുന്നവരും ഉണ്ട് കേട്ടോ. മുഴുവനും ടൂറിസ്റ്റുകളല്ല, ഇടയ്ക്കിടയ്ക്ക് ലോക്കൽ ആൾക്കാരും താമസിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളിൽ മിക്കവരും ഒരു ദിവസമെങ്കിലും ഈ ഹൗസ് ബോട്ടിലൊന്ന് താമസിക്കും. കാരണം ഈ ലേക്കിൻ്റെ മാസ്മരികത അത്രയ്ക്കുണ്ട്. ശരിക്കും ഇത് ഇവിടെ വന്നൊന്ന് അനുഭവിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ലേക്കിനെ നോക്കി അങ്ങ് നിന്നാൽ സമയം പോകുന്നത് അറിയത്തില്ല. അയ്യോ, ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ ഞങ്ങൾ കുറേ നേരം ഈ ലേക്കിൽ അങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. ഇത്രയും ബോട്ടുകളും സിക്കാരകളും എല്ലാം ഓടുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇതിനകത്തൊരു ചെറിയ ഓളം പോലും ഇല്ലെന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിക്കുന്നവാ? ഈ ദൽ ലേക്കിന് 21.1 സ്ക്വയർ കിലോമീറ്റേഴ്സ് വിസ്തീർണമുണ്ട്. ഇവിടുത്തുകാർ ഈ ലേക്കിൽ ഫ്ലോട്ടിംഗ് ഗാർഡനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടുള്ളവരൊക്കെ അവർക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഇവിടെ കൃഷി ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ അധികം ആരും ഒന്നും കൃഷി ചെയ്യാറില്ലെന്ന് പറഞ്ഞു. എന്നാലും ദേ ഇവിടെ ഒരു floating garden കാണാം. ഈ ഗാർഡനിൽ കോണും അതുപോലെ തന്നെ ചൊരയ്ക്ക പോലത്തെ ഒരു സാധനമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റുമുണ്ട്. floating market എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി എല്ലാ സാധനങ്ങളുടെയും നിര നിര നിരയായിട്ട് അങ്ങ് കിടക്കുകയാണ് ഇവിടെ. അപ്പം വേണ്ടിയവർക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് തോന്നിയെന്നാൽ ഈ ബോട്ട് അങ്ങോട്ട് അടുപ്പിക്കും. എന്നിട്ട് നമ്മൾക്ക് അവിടെ കയറി സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. ഈ ലേക്കിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്, സാധാരണ ടൂറിസ്റ്റൊക്കെ വരുമ്പോൾ യാത്ര ചെയ്യുന്നത് ഷിക്കാരയിലാണ്. shikara എന്ന് പറഞ്ഞെന്നാൽ ഒരു ചെറിയ ബോട്ടാണ്. നമ്മൾ സിനിമയിലൊക്കെ ഇത് കാണുന്നുണ്ട്. അകത്ത് നല്ല വർണ്ണശബളമായ തുണി കൊണ്ടുള്ള കുഷ്യനും മേൽക്കൂരയും ഒക്കെയുള്ള ഒരു ചെറിയ ബോട്ടാണ്. ഇതിനകത്ത് നമുക്ക് കയറി ഇരുന്ന് വേണേൽ പോകാം, അല്ലെങ്കിൽ ചാരി കിടന്നും ഒക്കെ പോകാം കേട്ടോ. ഞങ്ങൾ ഈ ഷിക്കാരയിൽ കയറി ദൽ ലേക്കിൽ കൂടെ കുറേ സഞ്ചരിച്ചു. ഈ ദൽ തടാകത്തിൽ കൂടിയുള്ള യാത്ര അതീവ സുന്ദരം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൗസ് ബോട്ട് നിരനിരയായിട്ട് ഒരു വശത്ത് കിടക്കുവാണ്, മറ്റേ വശത്ത് വന്നിട്ട് ഷിക്കാരകളാണ്. കാരണം നമ്മൾ ഈ shikara അല്ലെങ്കിൽ ഈ കൊതുമ്പുവള്ളം പോലെയുള്ളതിൽ കയറി വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഈ ലേക്കിനകത്ത് ഉള്ള കച്ചവടം മുഴുവൻ നടക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവേഴ്സായിട്ടും ഫ്രൂട്ട്സായിട്ടും എന്ത് വേണമെങ്കിലും, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ floating market, എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ കിട്ടും. വളരെ ചീപ്പായിട്ടും ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഞങ്ങളങ്ങനെ shikara യാത്ര ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവുമായിരുന്നു. അപ്പോൾ തേണ്ടൊരു shikara ഞങ്ങളുടെ നേരെ വരുന്നു. ഞങ്ങൾ വിചാരിച്ചത് ഇപ്പം കൂട്ടിയിടിക്കും. shikara മറിഞ്ഞത് തന്നെ. ദൈവമേ, ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാതെ ഇതിൽ യാത്ര ചെയ്യുന്നത് എന്ത് ചെയ്യുമെന്നോർത്ത് അങ്ങനെ അങ്ങ് ഇരുന്നു പോയി. പക്ഷെ കാര്യം എന്താണെന്നോ, ആ ഷിക്കാരയിൽ വന്നത് ഓർണമെൻറ്റ്സ് വിൽക്കാനായിട്ടുള്ളൊരു കച്ചവടക്കാരനായിരുന്നു. എത്ര ഭംഗിയായിട്ടാണെന്നറിയാമോ ഞങ്ങളുടെ ഷിക്കാരയുടെ അടുത്ത് ആ വള്ളം വന്ന് നിന്നത്, എന്നിട്ട് ഓരോ ഓർണമെൻറ്റ്സും കാണിച്ചു തന്നത്. ഹോ എൻ്റെ ദൈവമേ, അന്നേരമാണ് ശ്വാസം ഒന്ന് വീണത്. ഞങ്ങൾ ഒന്ന് രണ്ട് ഇയറിങ്സൊക്കെ മേടിച്ചു. ഇത് ഇദ്ദേഹത്തെ ഒന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോൾ ദേണ്ട വേറെ ആൾ വുഡ് ക്രാഫ്റ്റ് ഐറ്റംസുമായി വന്ന് നിൽക്കുന്നു. അതുതന്നെയല്ല, കാപ്പി വേണോ ചായ വേണോ ഗ്രിൽഡ് ചിക്കൻ വേണോ എന്ന് വേണ്ട, നമ്മൾക്ക് വേണ്ടി എല്ലാ സാധനങ്ങളുമായി ഇതുപോലെ ഓരോ ചെറുവള്ളത്തിൽ വന്നുകൊണ്ടേയിരുന്നു. ഓ, ഭയങ്കര അതിശയിപ്പിച്ചു പോയി കേട്ടോ. നമ്മൾ ശരിക്കും ബാർഗെയിൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടം തോന്നും കേട്ടോ. കാരണം നമ്മൾ 700 രൂപയ്ക്കൊക്കെ മേടിക്കുന്നത് പിന്നെ ചോദിക്കുമ്പം ദേണ്ട 75 രൂപ 100 രൂപയ്ക്കൊക്കെ കിട്ടി. അപ്പോൾ അത് ഭയങ്കര ഒരു ഇത് തോന്നി. നമ്മൾ സിനിമയിലൊക്കെ കാണുമല്ലേ, ഒരു ചെറിയ വള്ളത്തിൽ പൂക്കൾ നിറയെ പൂക്കളുമായിട്ടും പഴങ്ങളായിട്ടും ഒക്കെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ ഇവിടെയും കണ്ടു കേട്ടോ. ഇപ്പം പൂക്കളുടെ അത്രയും വലിയ സീസണല്ല, പക്ഷേ എന്നിട്ടും പഴങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഈ കാഴ്ചയൊക്കെ ശരിക്കും ഇവിടെ കണ്ട് തന്നെ അറിയണം. ഞാൻ ഫോട്ടോ ഒന്നും എടുത്തു കഴിഞ്ഞെന്നാൽ ഞാൻ നേരത്തെയും പറഞ്ഞു, ഇതിൻ്റെ 100-ലൊരംശം പോലും നമുക്ക് ക്യാമറയിൽ പകർത്താൻ കഴിയത്തില്ല. ഇപ്പം ഞങ്ങൾ ഈ സിക്കാരയിൽ കയറി ഇങ്ങനെ പോകുമ്പോഴുണ്ടല്ലോ, നമ്മൾ സിനിമയിലങ്ങ് അഭിനയിച്ച ഒരു ഫീലായിരുന്നു. സിനിമയിൽ ഇങ്ങനെയൊക്കെയാണല്ലോ ഇവർ പോയത് എന്നോർത്തിട്ട് ഭയങ്കര സന്തോഷം തോന്നി. ഈ ഷിക്കാരകളുടെ ഒരു നിര നിര നിരയാണ് പല വർണ്ണങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. kashmir tour വരുമ്പോൾ അവരൊരു shikara റൈഡ് കൂടെ മിക്കവാറും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. കാരണം അവരുടെ ബിസിനസ് നടക്കണമല്ലോ. നമുക്കൊരു ദിവസം ഒരു 1-2 മണിക്കൂർ നേരം ഈ dallake കൂടെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കൂടാതെ തന്നെ ഈ ലേക്കിൻ്റെ നടുക്കൊരു ഐലൻഡ് ഉണ്ട്. അത് നെഹ്റു പാർക്കായിട്ടാണ് അറിയപ്പെടുന്നത്. ജവഹർലാൽ നെഹ്റു കാശ്മീരിൽ വരുമ്പോഴെല്ലാം ഇവിടെ വരുമായിരുന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ പാർക്കിന് നെഹ്റു പാർക്ക് എന്ന പേര് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായ ഒരു ചെറിയൊരു ഗാർഡൻ, നല്ല റോസ് ഫ്ലവേഴ്സും അതുപോലെ നല്ല ഭംഗിയായിട്ട് കുറേ ഫ്ലവേഴ്സ് എല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായിട്ടുള്ളൊരു ക്ലൈമറ്റ്. അതിന് കൂട്ടത്തിൽ ഇളം മന്ദമാരുതനും ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിവിടെ അങ്ങ് ഇരിക്കാൻ അങ്ങ് തോന്നിപ്പോകും. പക്ഷെ ഞങ്ങളിവിടെ വന്നപ്പോൾ നല്ല മൂടലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ അത്രേ അങ്ങോട്ട് ഒരു ക്രിസ്പായിട്ട് തോന്നിയില്ല. മൂടൽ മഞ്ഞും ഉണ്ടായിരുന്നു, അതുപോലെ ചെറിയ ചാറ്റൽ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്രയ്ക്കൊന്നും ആയില്ല. എങ്കിലും ഭയങ്കര ഭയങ്കര നല്ലൊരു ചെറിയൊരു പാർക്കായിരുന്നു. ഈ പാർക്കിൽ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ dallake ഉം ഹൗസ് ബോട്ടിൻ്റെയും shikara യുടെയും നിരകളും പച്ചപ്പരവതാനി വിരിച്ചിട്ട പോലെ നിൽക്കുന്ന പടുകൂറ്റൻ മലകളും അതുപോലെ കോടമഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുന്ന വേറെ മലകളും നീലാകാശവും വെള്ളയും കറുപ്പും കലർന്ന മേഘങ്ങളെയും ഒക്കെ നോക്കി അങ്ങ് നിൽക്കാൻ തോന്നിപ്പോകും. വാവ്! കാശ്മീരിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെ. So wonderful. ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ കയറിയും dallake ഇൽ കൂടി ഒന്ന് കറങ്ങി. ദേ അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇത്. നിങ്ങൾക്കിതിൻ്റെ ഭംഗിയൊന്ന് വർണ്ണിക്കാമോ? ഓ, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല കേട്ടോ. ഞാൻ ശരിക്കും വായും പൊളിച്ചിരുന്നു പോയെന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ മനോഹരമായ ഹൗസ് ബോട്ടിൽ ആദ്യ ദിവസം സ്പെൻഡ് ചെയ്തു. ഈ ഹൗസ് ബോട്ടിന് അതിമനോഹരമായ ഒരു ഫ്രണ്ട് യാർഡ് ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കയറിയാൽ ഒരു ഹൗസ് ബോട്ടാണെന്ന് തോന്നുകയേയില്ല കേട്ടോ. മൂന്നാല് ഹൗസ് ബോട്ടുകളുടെ മുൻഭാഗങ്ങളെല്ലാം ചേർത്താണ് ഇതുപോലെ നല്ലൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഫ്രണ്ട് യാർഡ്. അതുപോലെ തന്നെ ഇതിനകത്ത് വൈകുന്നേരങ്ങളിലൊക്കെ ഈ ഗ്രൂപ്പുകാരെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മുടെ ഗൈഡും ഒക്കെ കൂടെ വന്ന് എല്ലാവരുമായിട്ട് ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ചെയ്യുന്നതിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് വെളിയിലോട്ട് നോക്കി അങ്ങനെ രസിച്ചിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വരുമ്പം തന്നെ വിശാലമായ ഡൈനിങ് റൂമുണ്ട്, അത് കഴിഞ്ഞ് ലിവിങ് റൂമുണ്ട്, പിന്നെ ബെഡ്റൂംസും ബാത്റൂമും എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നല്ലതായിട്ട് ഡെക്കറേറ്റ് ചെയ്തതും ഫർണിഷ് ചെയ്തതുമായിട്ടുള്ള ഒരു ഹൗസ് ബോട്ടായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഹൗസ് ബോട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന കാഴ്ചയാണിത്. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്തോ ഒരു ഭംഗിയാണെന്ന്. ദേ അങ്ങ് മല, അങ്ങ് ദൂരെയുള്ള മലയാണേ. കാരണം ആ മലയുടെ ഫ്രണ്ടിലാണ് ഈ dallake ഉം അതിനകത്ത് കിടക്കുന്ന ഹൗസ് ബോട്ടുകളുമെല്ലാം. അതിൻ്റെ അപ്പുറത്ത് അങ്ങ് ദൂരെയാണ് ഈ മലകളെല്ലാം. പക്ഷേ എന്ത് ഹ്യൂജ്, എന്തോ ഒരു വലിയ മലകളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ മലകളുടെ നിരകൾ തന്നെയാണ്, ഒരു മലയൊന്നും അല്ല. അപ്പോൾ അതിൻ്റെ പുറകിലോട്ട് പുറകിലോട്ടുണ്ട്. ഞങ്ങൾ വന്ന ദിവസം മുഴുവൻ കോടമഞ്ഞായി മൂടിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് അത്ര ബ്രൈറ്റായിട്ട് ഫോട്ടോ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള കുറേ മലകളൊക്കെ ഞങ്ങൾക്ക് മിസ് ചെയ്തിട്ടുണ്ട്. നേരിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ പുറകിലുള്ള മലകളൊക്കെ ഇങ്ങനെ മഞ്ഞ് വന്ന് മൂടിക്കിടക്കുകയാണ്, കോടമഞ്ഞ് വന്ന് മൂടിക്കിടക്കുകയാണ്. പിന്നെ ഈ മലകളുടെ വ്യത്യാസം, സാധാരണ നമ്മൾ മലകളിൽ ലാസ് വേഗസിലൊക്കെ മലകൾ കണ്ടെന്ന പാറ മലയാണ് കാണുന്നത്. പക്ഷേ ഈ മലകളുടെ കാര്യം എന്നാന്നറിയാമോ, എന്നാ ഒരു ഭംഗിയാണ്. ഇതിനകത്ത് മുഴുവൻ വൃക്ഷങ്ങളാണ്. അതുകൊണ്ടങ്ങ് ഇതെല്ലാം നല്ല പച്ച മലകളായിട്ടാണ് കാണുന്നത്. നമുക്ക് നയനാനന്ദകരമായ കാഴ്ചയാണിത് കേട്ടോ. എൻ്റെ പൊന്നെ, ഈ ഹൗസ് ബോട്ടിൻ്റെ ഫ്രണ്ട് യാർഡിൽ നിന്നും കയറിപ്പോകാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കൊച്ചു കുട്ടികളെ പോലെ അവിടെ തുള്ളിച്ചാടി. ശരിക്കും പറയുകയാണേ, നിങ്ങൾ കാശ്മീരിന് പോയിട്ടില്ലെങ്കിൽ കണിശം ഒന്ന് പോകേണ്ട സ്ഥലമാണ് ഈ കാശ്മീർ. ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പർദീസ എന്ന് പറയുന്നത് ശരിക്കും സത്യം തന്നെയാണ് കേട്ടോ. ഈ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഒന്നും ഈ കാശ്മീരിൻ്റെ നാലിലൊന്ന് ഭംഗി പോലും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ dallake ലെ യാത്രയും ഹൗസ് ബോട്ടിലെ സ്റ്റേയും ഒക്കെ കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന വഴിയാണ്. നിങ്ങളൊന്ന് നോക്കിക്കേ, എന്തോ ഒരു ഭംഗിയാണെന്ന്, എന്തോ ഒരു ഭംഗിയാണ്. വാവ്! അപ്പോൾ നിങ്ങൾ മറക്കണ്ട, കാശ്മീരിലെ ഇപ്പം എൻ്റെ ഈ വീഡിയോയുടെ ഒന്നും ആയിട്ടില്ല കേട്ടോ, ഞാനങ്ങ് ധൃതി വെച്ച് ഇത്രയും പറഞ്ഞു തീർത്തെന്നേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട, കാശ്മീരിലെ ഫൽഗാമിലെയും ഷാലിമാർ നിഷാന്ത് ഗാർഡനിലെയും കാഴ്ചകളുമായി ഞാൻ ഉടനെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ദൽ ലേക്കിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിലൂടെ പോരുന്നത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആ കാഴ്ച. അപ്പോൾ നിങ്ങളും അതൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ കണിശമായിട്ട് ഇത് മുഴുവൻ കാണും. അത്രയ്ക്ക് നയനാനന്ദകരമായ കാഴ്ചകളാണിത്.